പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. 10ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും പരീക്ഷകൾക്കിനി കുറഞ്ഞ മാസങ്ങൾ മാത്രമാണ്. ജനുവരി 1 മുതൽ സ്കൂളുകൾ തുറക്കുകയാണ്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരുമെല്ലാം ഹാപ്പിയാണ് എന്നതോടൊപ്പം ചില ആശങ്കകളുമുണ്ട്. ഒരു കാര്യം ഞാൻ വിദ്യാർത്ഥികളോട് പറയുന്നു, ഇത്തവണത്തെ 10ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും പരീക്ഷ സ്റ്റുഡൻസ് ഫ്രണ്ട്ലി എക്സാമാണ്. സ്റ്റുഡൻസ് ഫ്രണ്ട്ലി എക്സാം എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് എളുപ്പമായിരിക്കും. ഇതെൻ്റെ ഒരു അഭിപ്രായമല്ല, വിദ്യാഭ്യാസ വകുപ്പ് കൊടുത്തൊരു നിർദ്ദേശമാണ്. ഇത്തവണത്തെ എക്സാം പൊതുപരീക്ഷകൾ സ്റ്റുഡൻസ് ഫ്രണ്ട്ലി എക്സാം ആയിരിക്കുമെന്ന് മാത്രമല്ല, സ്റ്റുഡൻസ് ഫ്രണ്ട്ലി വാല്യുവേഷനുമായിരിക്കും. പരീക്ഷയിൽ മാർക്കും വളരെ നന്നായി കിട്ടുന്ന തരത്തിലുള്ള ഒരു എക്സാം ആയിരിക്കും ഇത്തവണ ഉണ്ടാകുക. അപ്പോൾ ഈ ഒരു നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഉപകാരപ്പെടുന്ന ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഇത്തവണത്തെ പൊതുപരീക്ഷ എങ്ങനെയാണ്, പൊതുപരീക്ഷയിൽ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എക്സാമുമായി ബന്ധപ്പെടുന്ന നമ്മുടെ പോർഷൻസ്, പരമാവധി പോർഷൻസ് ജനുവരി അവസാന ഡിസംബറോട് കൂടിയിട്ട് നമ്മുടെ ഈ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ തീർന്ന് ഇനി ജനുവരി 1 മുതൽ നമുക്ക് റിവിഷൻ ആരംഭിക്കാൻ പോവുകയാണ് ഇതുവരെ നടന്ന ഓൺലൈൻ ക്ലാസ്സുകളുടെ. അപ്പോൾ ഏതൊക്കെ ഭാഗത്തു നിന്നാണ് എക്സാമിന് ചോദ്യങ്ങൾ വരിക, ഏതൊക്കെ പോർഷൻസ് ഒഴിവാവും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത്. പരീക്ഷയുമായി ബന്ധപ്പെടുന്ന മാറ്റങ്ങളും നമ്മൾ ഇതോടൊപ്പം പറയുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്, പിന്നെ ആ സൈഡിലെ ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ വിഷയങ്ങളിലേക്ക് വരാം. ഒന്നാമതായിട്ട് നേരത്തെ പറഞ്ഞല്ലോ, സ്റ്റുഡൻസ് ഫ്രണ്ട്ലി എക്സാം ആയിരിക്കും. അതുകൊണ്ട് ചോദ്യങ്ങൾ വളരെ സിമ്പിളായിരിക്കും. അതാണ് വിദ്യാർത്ഥികൾക്ക് വരുന്ന ഏറ്റവും വലിയ സന്തോഷ വാർത്ത. വാല്യുവേഷനും അങ്ങനെ തന്നെയാണ്. കാരണം കുട്ടികളുടെ പരീക്ഷാ പേപ്പർ നോക്കുമ്പോൾ ചില നിയമങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്ന ഒരു അവസരമാണ്. അപ്പോൾ കോവിഡാണ്, നമുക്ക് സ്കൂളിൽ പോയിട്ട് പഠിക്കാൻ കഴിഞ്ഞു. നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കും ശരാശരിക്കാർക്കും ഒക്കെ ആശങ്കയുണ്ട്. തീരെ പഠിക്കാത്തവർക്ക് പിന്നെ ആശങ്കയുടെ പ്രശ്നങ്ങളേ ഇല്ല, എങ്ങനെയായിരിക്കും എക്സാം വരിക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, സ്റ്റുഡൻസ് ഫ്രണ്ട്ലി എക്സാം ആയിരിക്കും. പേപ്പർ വാല്യുവേഷൻ നടത്തുന്നതും സ്റ്റുഡൻസ് ഫ്രണ്ട്ലി രീതിയിലാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ നമുക്ക് ആശങ്ക വേണ്ട. ഇനി മറ്റൊന്നുള്ളത്, എന്തൊക്കെയാണ് ഏതൊക്കെ പോർഷൻസ് പാഠഭാഗം സിലബസ് മാറ്റിയിട്ടുണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. ചിലർ പറയുന്നു സിലബസ് മാറ്റിയിട്ടുണ്ടെന്നുള്ളത്. സിലബസിലുള്ള മാറ്റം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, വിദ്യാഭ്യാസ വകുപ്പ് അധ്യാപകർക്ക് ഈ ഇന്നിന്ന പാഠങ്ങളിൽ നിന്ന് പ്രധാനമായിട്ട് ഈ ജനുവരി മുതൽ നിങ്ങൾക്കൊരു റിവിഷൻ തുടങ്ങും. അപ്പോൾ ഇന്ന ഭാഗങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് പറയും. ആ ഭാഗത്ത് നിന്നാണ് ചോദ്യങ്ങൾ വരിക. അപ്പോൾ നിങ്ങളെല്ലാ പാഠഭാഗങ്ങളും പഠിച്ചിട്ട് നമുക്ക് മുന്നോട്ടുള്ള പല പരീക്ഷകൾക്കും പല എൻട്രൻസ് എക്സാമുകൾക്കൊക്കെ ആവശ്യമായ ഭാഗങ്ങളൊക്കെ ആ ഒരു പാഠഭാഗത്തുണ്ട്. കാരണം നമുക്ക് നേടേണ്ട അറിവുകളുണ്ട് അതിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് വരാവുന്ന പാഠഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ള ഒരു കാര്യം അധ്യാപകരെ അറിയിച്ച് ആ പാഠഭാഗങ്ങളിൽ നിന്നാണ് ജനുവരി 1 മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കുക. അപ്പോൾ ആ പാഠഭാഗമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അത് അധ്യാപകർ പറയും. അപ്പോൾ സിലബസിൽ നിന്ന് കുറച്ച് ഭാഗങ്ങൾ മാറ്റിയിട്ടുണ്ട്. അതായത് പരീക്ഷയ്ക്ക് പ്രധാനമായിട്ടും ചോദ്യങ്ങൾ ചോദിക്കുക കുറച്ച് ഭാഗത്തുനിന്ന് മാത്രമായിരിക്കും. രണ്ടാമതൊരു കാര്യം, നിങ്ങൾക്ക് കൂൾ ഓഫ് ടൈം സാധാരണ 15 മിനിറ്റ് ആണെങ്കിൽ ഇത്തവണ അത് 30 മിനിറ്റാണ്. കൂൾ ഓഫ് ടൈം എന്ന് പറയുന്ന പരീക്ഷയുടെ മുൻപുള്ള 15 മിനിറ്റ് മാനസികമായ സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാനും ആ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് വളരെ ശാന്തമായി സുന്ദരമായിട്ടൊന്ന് വായിക്കാനൊക്കെ ഉള്ളൊരു സമയമാണ്. ഇത്തവണ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് 15 മിനിറ്റ് എന്നുള്ളത് 30 മിനിറ്റാക്കി കൂട്ടിയിട്ടുണ്ട്. ശരിക്കും ഒന്ന് സമാധാനത്തോടെ വായിക്കാം. പോരാത്തതിന് ഓപ്ഷൻ ചോദ്യങ്ങളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം വർദ്ധിക്കുകയും ഓപ്ഷൻ തിരഞ്ഞെടുത്ത് എഴുതാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ സുഗമമായ ഒരു പരീക്ഷയായിരിക്കും ഇത്തവണ പ്ലസ് ടുക്കാർക്കും അതേപോലെ 10ാം ക്ലാസ്സുകാർക്കും നേരിടേണ്ടി വരിക. ഒരു കാര്യത്തിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, നിങ്ങളുടെ വിജയം ഉറപ്പാണ്. നിങ്ങളൊന്ന് നന്നായി തയ്യാറെടുത്താൽ മാത്രം മതി, A+ നിങ്ങളുടെ തൊട്ടടുത്തുണ്ട്. മറ്റൊരു കാര്യം, എന്തൊക്കെയാണ് പ്രധാനപ്പെട്ടുള്ള മാറ്റങ്ങൾ എന്നുള്ളത് നമുക്കൊന്ന് വിശദമായിട്ട് പറയാം.
ഇത്തവണ പൊതുപരീക്ഷകൾ മാർച്ച് 17 മുതൽ 30 വരെയാണ്. SSLC, +2, vocational higher secondary വിഭാഗങ്ങളുടെ എഴുത്തു പരീക്ഷകൾക്ക് ശേഷമാണ് പ്രായോഗിക പരീക്ഷയിൽ പങ്കെടുക്കാൻ ഒരാഴ്ചത്തെ സമയം അനുവദിക്കും. ജനുവരി 1 മുതൽ 16 വരെ 10ാം ക്ലാസ്, +2 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ക്ലാസ്സുകളുണ്ടായിരിക്കും. വിദ്യാർത്ഥികളെ, നിങ്ങൾ ക്ലാസ്സിനും സ്കൂളിൽ പോകാനും റെഡി ആയിക്കോളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, രക്ഷിതാക്കളുടെ അനുമതി വാങ്ങി മാത്രമേ നിങ്ങൾ സ്കൂളിലെത്താവൂ. ക്ലാസ് റൂമുകളിൽ പഠിപ്പിക്കുമ്പോൾ ഏതൊക്കെ പാഠഭാഗങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതെന്ന് അധ്യാപകർ പറയും. ഇതിനുള്ള അധ്യാപകർക്കുള്ള നിർദ്ദേശങ്ങൾ ഡിസംബർ 31-നകം അധ്യാപകർക്ക് ലഭിക്കും. ഈ പാഠഭാഗങ്ങൾ അധികം റിവിഷൻ നടത്തണം, പൂർണ്ണമായി റിവിഷൻ നടത്തണം. ഈ പാഠഭാഗങ്ങളാണ് ഇത്തവണ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്നത്. ഇവിടെ നിന്നാണ് ചോദ്യങ്ങളുണ്ടാവുക. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു ഉപേക്ഷയും വരുത്തരുത്. പരമാവധി കഴിയുന്ന വിദ്യാർത്ഥികൾ ജനുവരി 1 മുതൽ സ്കൂളിലെത്തണം.
ഇത്തവണയും മോഡൽ പരീക്ഷയുണ്ടോ എന്നാണ് പലരുടെയും സംശയം. ഉണ്ട്, ഇത്തവണയും മോഡൽ പരീക്ഷയുണ്ട്. ഒപ്പം മാതൃകാ ചോദ്യപേപ്പറുകളും ലഭിക്കും. എങ്ങനെ ലഭിക്കും? വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള വെബ്സൈറ്റുകളിൽ ചോദ്യപേപ്പറുകൾ പ്രസിദ്ധീകരിക്കും. ഇത്തവണത്തെ പഠന പ്രവർത്തനങ്ങളായ അസൈൻമെൻറ്റും പ്രൊജക്റ്റും ഏത് വിഷയമാണെന്ന് കരുതിയിട്ട്
ആകുലപ്പെടേണ്ടതില്ല. വിഷയാടിസ്ഥാനത്തിലുള്ള ലളിതമായ വിഷയങ്ങളാണ് ഇത്തവണ പ്രൊജക്റ്റായും. ഇത്തവണത്തെ പരീക്ഷയിൽ കൂടുതൽ മാർക്ക് വാങ്ങാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാണ്. ഇനി നിങ്ങൾ പരീക്ഷാ ഹാളിൽ ചെന്നാൽ മാത്രം മതി. ഒപ്പം പഠിക്കാനും മറക്കല്ലേ.
ഇനി നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടത് രക്ഷിതാക്കളാണ്. എന്തൊക്കെയാണ് രക്ഷിതാക്കൾ ഒരുക്കി കൊടുക്കേണ്ട സാഹചര്യങ്ങൾ എന്നുള്ളത് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വിശദമായിട്ട് പറയാം. ഇപ്പോൾ ഇത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രം പറഞ്ഞൊരു വീഡിയോ ആണ്. രക്ഷിതാക്കളും കൂടി ശ്രദ്ധിക്കണം, ടീച്ചേഴ്സ് ശ്രദ്ധിക്കണം. കാരണം മാറ്റങ്ങളുണ്ട്. ഈ മാറ്റങ്ങൾ നമുക്ക് ഗുണകരമാക്കി മാറ്റണം. ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പു തരുന്നു, നമ്മൾ നേരത്തെ ചില വീഡിയോകൾ ചെയ്തിട്ടുണ്ട് ഓർമ്മശക്തിയുമായി ബന്ധപ്പെട്ട്. മെമ്മറി പവർ നേടാനുള്ള ബ്രെയിൻ ജിം പറഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെ കോൺസെൻട്രേഷൻ വേണം. നിങ്ങൾ നന്നായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ളൊരു മാതൃകയിൽ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ മുഴുവൻ വിഷയത്തിലും A+ ഉണ്ട്. അപ്പോൾ A+ നേടാൻ വേണ്ടി വിജയഭേരി അടക്കമുള്ള പല പദ്ധതികളും പല ജില്ലകളിലും നടപ്പിലാക്കുന്നുണ്ട്. ഈ ഒരു കൊറോണ കാലം, കോവിഡ് കാലം പിന്നാക്കത്തിലേക്ക് നമ്മൾ വീണു പോകരുത്. എന്തു വന്നാലും നല്ല മാർക്കോടുകൂടി പരീക്ഷയിൽ പാസ്സാവാനുള്ള ഒരു അവസരമാണ് നമുക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും മുഴുവൻ A+ കിട്ടുന്നൊരു വിജയാശംസ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.